ഈശോയിൽ സ്നേഹമുള്ള ദൈവജനമേ, ഇന്ന് സെപ്റ്റംബർ പതിനെട്ട് ബുധനാഴ്ച, Word of God Today മൂന്നാം മണിക്കൂർ. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം നാൽപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി മൂന്ന് വരെയും നാൽപ്പത്തിയാറും ഇരുപത്തിയെട്ടാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുമാണ്. ഇതിനകത്തെ ഇരുപത്തിയേഴാം അധ്യായത്തിൻ്റെ നാൽപ്പത്തിയൊന്ന് മുതൽ നാൽപ്പത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങൾ മാത്രമാണ് ഇന്ന് വായിക്കാൻ പോകുന്നത്. പിതാവ് യാക്കോബിന് നൽകിയ അനുഗ്രഹം മൂലം ഏസാവ് യാക്കോബിനെ വെറുത്തു. അവൻ ആത്മഗതം ചെയ്തു. പിതാവിനെ പറ്റി വിലപിക്കുവാനുള്ള ദിവസങ്ങൾ അടുത്തു വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അവനെ കൊല്ലും. മൂത്ത മകനായ ഏസാവിൻ്റെ വാക്കുകൾ റെബേക്കായുടെ ചെവിയിലെത്തി. അവൻ അവൾ ഇളയവനായ യാക്കോബിനെ വിളിച്ചു പറഞ്ഞു, നിന്നെ കൊല്ലാമെന്നോർത്ത് നിന്റെ ജ്യേഷ്ഠൻ ആശ്വസിച്ചിരിക്കുകയാണ്. മകനെ, ഞാൻ പറയുന്നത് കേൾക്കുക. ഹാരാനിലുള്ള എൻ്റെ സഹോദരനായ ലാബാൻ്റെ അടുത്തേക്ക് ഓടി രക്ഷപ്പെട്ടുകൊള്ളുക. പ്രിയമുള്ളവരെ, അവനെ ജ്യേഷ്ഠനിൽ നിന്നും അകറ്റി പാർപ്പിക്കാൻ തന്ത്രം മെനയുന്ന അമ്മ. അപ്പൻ്റെ അടുത്തിരുന്ന് അമ്മ മറ്റു ചില കാര്യമാണ് പറയുന്നത്. പറയുന്നതിൻ്റെ പരിണിത ഫലമോ അപ്പൻ ഇവനെ വിളിച്ചിട്ട് ഇതേ ലാബാൻ്റെ വീട്ടിലേക്ക് പോകാൻ, അതായത് അവൻ്റെ വല്യപ്പനായ ബത്തുവേലിൻ്റെ അടുത്തേക്ക് പോകാനും ലാബാൻ്റെ മകളെ വിവാഹം കഴിക്കാനും പറഞ്ഞവനെ പറഞ്ഞു വിടുകയാണ്. പ്രിയമുള്ളവരെ, ഇവിടെയൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത് ഒരമ്മയുടെ കുടുംബത്തിലെ ഇടപെടലുകളാണ്. കുടുംബത്തിൻ്റെ വിളക്കാണ് അമ്മയെന്ന് നമുക്ക് കേട്ടിട്ടുണ്ട്. കുടുംബത്തിൻ്റെ അടിത്തറയാണ് അമ്മയെന്നും മാതാ പിതാക്കന്മാർ കുടുംബത്തിൻ്റെ നാല് വശത്തെ അല്ലെങ്കിൽ ഭിത്തികളാണെന്നും മേൽക്കൂര മക്കളാണെന്നും ഒക്കെ പണ്ഡിതന്മാർ അഭിപ്രായപ്പെടാറുണ്ട്. അടിത്തറ ഇളകാതിരിക്കാൻ ഈ അമ്മയുടെ ഇടപെടല. മക്കൾ തമ്മിലുള്ള അസ്വസ്ഥതകൾ മൂലം പരസ്പരം തകരുന്ന കുടുംബത്തിലെ പിടിച്ചു നിർത്താൻ തന്ത്രപരമായിട്ട് അമ്മയുടെ ഇടപെടൽ വിജയിക്കുന്നതായിട്ട് നമ്മൾ കാണുകയാണ്. തുടർന്നുള്ള ഭാഗങ്ങളിലൊക്കെ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ കാണാൻ പറ്റും. പ്രിയമുള്ളവരെ, ഇവിടെ സ്നേഹം വെച്ചു വിളമ്പി കൊടുക്കുന്നവളാകണം അമ്മ. അവിടെ ആ കുടുംബത്തെ നിലനിർത്താൻ പറ്റുക, കുടുംബത്തെ കൂട്ടിയിണക്കാൻ, സഹോദരങ്ങളെ തമ്മിൽ ഐക്യത്തിൽ നിർത്താൻ, അപ്പനും മക്കളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ, അങ്ങനെയൊക്കെ പ്രാർത്ഥനയുടെ ബന്ധത്തിൽ മക്കളെ ചേർത്ത് പിടിച്ച് അമ്മമാർ കൊണ്ടുപോകാൻ പറ്റിയാൽ നമ്മുടെ കുടുംബങ്ങളൊക്കെ ഐശ്വര്യപൂർണ്ണമാകും, മക്കൾ വഴിതെറ്റിപ്പോകാതിരിക്കും. അതിനുള്ള കൃപയ്ക്കായിട്ട് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.